വിവാഹം വിവാഹം എന്ന സങ്കല്പം മാറി വരുന്ന ഒരു കാലമാണിത്. അച്ഛനമ്മമാർ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി, അതാണായാലും പെണ്ണായാലും, ഒരു വരനെയോ വധുവിനെയോ തേടി അലഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. അതൊരു വശത്ത്. വിവാഹത്തിന് ജീവിതത്തിൽ സ്ഥാനമേ ഇല്ല എന്ന് കരുതുന്ന ചില ചെറുപ്പക്കാരുമുണ്ട്. ഒരു പുരുഷനും സ്ത്രീയും പരസ്പര പൂരകങ്ങളാണെന്ന് പഴമക്കാരായ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അത് ഒരു വിവാഹത്തിലൂടെ അവർ ഒന്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതായിരിക്കും നല്ലത് എന്ന് നാം കരുതുന്നു. നല്ല ഒരു ഇണയെ കണ്ടെത്തുന്നത് ചിലപ്പോൾ യാദൃച്ഛികമായിട്ടായിരിക്കാം. പുരാണങ്ങളിൽ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. രാമായണത്തിൽ ശ്രീരാമൻ സീതയെ കണ്ടെത്തുന്നതും അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്കറിയാം. വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ ജനക മഹാരാജാവിൻ്റെ രാജ്യമായ മിഥിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ പരമശിവന്റെ ഒരു മഹത്തായ വില്ല് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, പൂജിച്ചു വെച്ചിട്ടുണ്ട്. ആ വില്ലെടുത്ത് കുലച്ച് വലിച്ചു മുറിക്കുന്ന ഒരാൾക്ക് മാത്രമേ തൻ്റെ വളർത്തു മകളായ സീതയെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് ജനക മഹാരാജാവ് നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ രാമനും ലക്ഷ്മണനും ജനക മഹാരാജാവിൻ്റെ അടുത്തെത്തിയപ്പോൾ കോമളരൂപനായ രാമനെ കണ്ട് ജനക മഹാരാജാവിന് അത്യധികം ഇഷ്ടം തോന്നി. തൻ്റെ മകൾക്കൊരു വരനായി തീരുമോ രാമൻ എന്ന് അദ്ദേഹം സങ്കല്പിക്കുകയാണ്. പക്ഷേ താൻ നിശ്ചയിച്ച പ്രകാരം വെൽ വില്ലൊടിക്കണമല്ലോ. രാമനാണെങ്കിൽ വില്ല് കാണാനുള്ള, ശൈവജപം കാണാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതറിഞ്ഞ ജനക മഹാരാജാവ് തൻ്റെ മന്ത്രിയോട് ആ പാവനമായ വില്ല് കൊണ്ടുവരാനായിട്ട് ആജ്ഞാപിച്ചു. അയ്യായിരത്തോളം കിങ്കരന്മാർ കഷ്ടപ്പെട്ട് ചുമന്നാണ് ആ വില്ല് ജന രാജാവിൻ്റെ മുമ്പിൽ എത്തിച്ചത്.
എന്നിട്ട് മന്ത്രി പറഞ്ഞു, ഇതാ ആ ശൈവചാപം ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്ന്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നാണ് നാം ഇനി വായിക്കാൻ പോകുന്നത്. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദമന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം. നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലി കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും. ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സ്തുതിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭാഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ. ജനകൻ ജഗൽസ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഢാശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ. മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും.
മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ. സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദമന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ പിൻ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൻ. ഭൂമി നന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമി പാലക ബാലൻ തന്നെ കണ്ടവർകളും ആനന്ദാംബുധി തന്നിൽ വീണുടൻ മുഴുകിനാർ. മാനവവീരൻ വാഴ്കെന്നാശയം ചൊല്ലിടിനാർ.